കൂടിക്കാഴ്ചകൾ നടത്തുന്നു, ആശയവിനിമയങ്ങൾ നടത്തുന്നു, പല ഡീലിങ്ങുകളും അതുവഴി ഉണ്ടാക്കിയെടുക്കുന്നു. എന്നിട്ട് ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് പിണറായി വിജയൻ എന്താക്കും? കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ഇടക്കിടക്ക് കേന്ദ്രമന്ത്രിമാരെ ഒന്ന് സന്ദർശിക്കും. അത് അങ്ങനെയുള്ള സന്ദർശനങ്ങളാവുമ്പോൾ അത് കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിലുള്ള സന്ദർശനമായി അതിനെ വരുത്തി തീർക്കും. ഇവരുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തുന്നതും ഡീലുകൾ നടത്തുന്നതും ഒക്കെ പിണറായി വിജയൻ നേരിട്ട് തന്നെയാണ്. പക്ഷേ ഡീലുകൾ എന്താണ് എന്ന് പറഞ്ഞുറപ്പിക്കുന്നത് പിണറായി വിജയൻ തന്റെ ഭാഗം പറഞ്ഞു വിടാ പറഞ്ഞു പറഞ്ഞു വെക്കാൻ വേണ്ടി ദൂതന്മാരെ പറഞ്ഞയക്കുകയും അത് ആർ എസ് എസിനടുത്ത് എത്തിക്കുകയും അവർ വഴി ഈ സംസാരങ്ങളൊക്കെ തീർക്കുകയും അവസാന ഈ ഡീലിൽ ഒപ്പുവെക്കുക എന്നുള്ള പരിപാടി പിണറായി വിജയൻ ഇത്തരത്തിൽ ഈ കേന്ദ്രമന്ത്രിമാരെ കണ്ടുകൊണ്ട് നടത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ അൺഹോളി നെക്സസ് എന്ന് പറയുന്ന സംഭവം, അവിശുദ്ധ ബാന്ധവം എന്ന് പറയുന്നത്. ഇതിൽ ഇവർക്ക് രണ്ടുപേർക്കും ഉപകാരങ്ങളുണ്ട് കേട്ടോ. പിണറായി വിജയന് മകനെയും മകളെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ വഴിയൊരുങ്ങും എന്നുള്ളത് പിണറായി വിജയന് ലഭിക്കുന്ന ഒരു ഒരു അഡ്വാൻറ്റേജ് ആണെങ്കിൽ, ആർ എസ് എസിന് ലഭിക്കുന്ന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്ന് വരെ വേര് പിടിപ്പിക്കാൻ സാധിക്കാത്ത ആർ എസ് എസിന് ചില ഈ പറയുന്ന വഴികൾ വെട്ടി തുറന്നു കൊടുക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. അത് തന്നെയാണ് പിണറായി വിജയൻ തൃശ്ശൂരിലും ചെയ്തത്. തൃശ്ശൂരിൽ ഈ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടത്താൻ സുരേഷ് ഗോപിയെ സഹായിച്ചത് പിണറായി വിജയനും സഖാക്കളുമാണ്. അതോടൊപ്പം തൃശ്ശൂരിലെ പൂരം കലക്കാൻ ഈ പറയുന്ന പൂരം കലക്കി അതിലേക്ക് സുരേഷ് ഗോപിയെ ഒരു എന്താ പറയേണ്ട ഹീറോയിക് പരിവേഷത്തോടു കൂടി അവിടേക്ക് കൊണ്ടു ചെന്നെത്തിച്ചതും ഒക്കെ ഈ പറയുന്ന പിണറായി വിജയനും ഈ എം ആർ അജിത് കുമാറും അടങ്ങുന്ന സംഘത്തിന്റെ കളികളാണ്.